സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണം 2 മാസത്തിനകം പൂർത്തിയാകും. 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നില കെട്ടിടങ്ങളിലായി നാല് ക്ലാസ് മുറികളാണ് ഒരുക്കുന്നത്. കെല്ലിനാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. 2 മാസം കൊണ്ട് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ക്ലാസ് മുറികൾ തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തുവാനെത്തിയ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂൾ, ഇവിടെ ഒരു കെട്ടിടം നേരത്തെ കിഫ്ബി മുഖാന്തരം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. 1 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ അനുവദിച്ചത്. എന്നാൽ ഇവിടെ ഇതിന്റെ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് വലിയ പാറകളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കെട്ടിടം നിർമ്മാണം മുന്നോട്ട് പോകാൻ ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി അഡീഷണൽ ആയിട്ട് സർക്കാർ ഫണ്ട് അനുവദിച്ച് ഏതാണ്ട് ഒന്നേ മുപ്പതോളം, 1 കോടി 30 ലക്ഷത്തോളം രൂപ. അതിനുശേഷമാണ് ഈ വർക്ക് ആരംഭിച്ചത്. വളരെ നന്നായി ഈ വർക്ക് പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഏതാണ്ട് 2 മാസം കൊണ്ട് ഇത് പൂർത്തീകരിച്ച് സ്കൂളിന് തുറന്നു കൊടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കെല്ലിന്റെ മേൽനോട്ടത്തിൽ എൽഎസ്ജിഡി ആണ് ഇതിന്റെ മറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, കിഫ്ബി ആണ് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും വിദ്യാകിരണം പദ്ധതിയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇതേറെ പ്രയോജനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ കൂടെ നേരത്തെ ഇവിടെ ആവശ്യപ്പെട്ട എംഎൽഎ ഫണ്ടിൽ കുട്ടികൾക്കുള്ള ഒരു ബസ് ഈ സ്കൂളിന് അനുവദിച്ചിരുന്നു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെയും വിദ്യാകിരണം പദ്ധതിയിലും ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്നും എംഎൽഎ സൂചിപ്പിച്ചു. എംഎൽഎക്കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, സ്കൂൾ എച്ച്എം ആർമിയ മുഹമ്മദ് ഹക്കീം, പിടിഎ പ്രസിഡന്റ് ഹക്കീം ചൂരക്കോട്, മറ്റു ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.